ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് തിരിച്ച് യാമ്പുലേക്ക് പോവാണ് കേട്ടോ. ഇനി ഒരു പത്ത് ദിവസം നിന്നുകാണ്ട് തിരിച്ച് കമ്പനിക്ക് തന്നെ വരാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ യാമ്പിൽ പോയി വന്ന റൂമിലേക്ക് വന്നപ്പോൾ കണ്ട കാഴ്ച എന്താ വെച്ചാൽ ഒരു ഏഴ് പൂച്ചക്കുട്ടികളുണ്ട് ഇവിടെ.
അങ്ങനെ പൂച്ചക്കല്ലേ മീനും പിന്നെ വെള്ളവും പാലൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കുറച്ച് മീനുണ്ട് ഫ്രിഡ്ജിലുണ്ട്, ഇനി അതൊക്കെ ഇട്ട് കൊടുക്കുക, അത് കിടന്നു പോകും. ഏതായാലും പിന്നെ ഞാനിപ്പോൾ നേരെ പോകുന്നത് യാമ്പൂലേക്കാണ്. അപ്പോൾ മുപ്പാം തീയതിയാണ് അവിടുന്ന് തിരിച്ചു പോരാ കേട്ടോ. അപ്പോൾ യാമ്പൂലേക്ക് പോകുന്ന വഴി തന്നെയാണ് badr ഇലേക്ക് പോകുന്ന വഴി കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബിഹ്റു റൗഹ എന്ന് പറഞ്ഞ ഒരു കിണറും അവിടുത്തെ പള്ളിയാണ് കേട്ടോ. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാൻ കഴിയില്ല, പോയിട്ട് കാര്യമില്ല, അവിടെ അടവാണ് കേട്ടോ. അങ്ങനെ ഞാനിപ്പം badr ഇലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ യാമ്പുലേക്ക് പോകുന്ന വഴി നിന്ന് കുറച്ചൊന്ന് മാറ്റി പിടിച്ചാലാണ് നമുക്ക് badr ഇലെത്താൻ കഴിയുക കേട്ടോ. അപ്പം badr യുദ്ധത്തിൽ ഷഹീദായവരുടെ ഖബറാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സിയാറത്തൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോകാൻ നിൽക്കുകയാണ്. ഒരു മണിയാകുമ്പോഴത്തേന് എനിക്ക് അവിടെ യാമ്പുലെത്തണം. അപ്പം badr യുദ്ധത്തിൽ ഷഹീദായ സ്വഹാബാക്കളോടൊക്കെ പേരെഴുതിച്ചൊരു ബോർഡാണ് കേട്ടോ നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ masjid hareesh പള്ളി നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ കഴിയുന്നത് കേട്ടോ. badr ഇലെ പള്ളിയാണ്. പിന്നെ പള്ളിയുടെ പിറകുവശത്തായിട്ടാണ് badr യുദ്ധം നടന്ന ആ ഒരു യുദ്ധഭൂമിയൊക്കെ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഇവിടുന്ന് അഞ്ചോ പത്തോ മിനിറ്റ് ഉണ്ടാവുള്ളൂ ആ അങ്ങോട്ടേക്ക് നടന്നു പോകാനുള്ള വഴി.
നല്ല വെയിലാണ് കേട്ടോ. ഈ രണ്ട് ബസ്സൊക്കെ കണ്ട് വന്നതാണ്. അപ്പോൾ ഇതാണ് badr ഇലെ ആ ഒരു യുദ്ധഭൂമി കേട്ടോ. ആദ്യമൊക്കെ ഒരു വീട് ചെയ്തിട്ടുണ്ട്. പിന്നെ കമ്പനീന് പത്തിരുപത് ആൾക്കാരുണ്ട്. ഞാൻ ഏതായാലും മുപ്പാം തീയതി വരെ ഉണ്ടാവുള്ളൂ ഡ്യൂട്ടി. അഞ്ചാം തീയതി എൻ്റെ ഫാമിലിയൊക്കെ വരുന്നുണ്ട്. ഞാൻ ആ കമ്പനിയിലൊക്കെ പറഞ്ഞ് ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്. മുപ്പതാം തീയതി ഇൻഷാ അള്ളാ മദീനത്തേക്ക് തിരിച്ച് വരും.
ഈ യുദ്ധഭൂമിയിലെ ഒരു കിണറുണ്ടല്ലോ, അബൂജഹലിനെ കുഴിച്ചു മൂടിയ ആ കിണർ കുറച്ച് ആ ഒരു ഭാഗത്തായിട്ടുണ്ട്. ഇപ്പോൾ ആളും ആളുകളൊന്നും പോണില്ല കേട്ടോ. നല്ല വെയിലായിട്ട് വന്നാൽ മതി. പിന്നെ ഇവിടെ ഔളുണ്ട്, ഇനി അപ്പോൾ ഇവിടെ കാണില്ല, കുറച്ച് ഒഴിവാക്കിയാണെന്ന് അറിയില്ല.
അൽഹംദുലില്ലാ, അങ്ങനെ ഇപ്പം നമ്മളെ സൈറ്റിൽ ഇവിടെ എത്തിന് കേട്ടോ. അപ്പോൾ പുറകിൽ കാണുന്നതാണ് നമ്മുടെ സൈറ്റ്.